Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പതിനാറ് മുപ്പത്, പന്ത്രണ്ട് മുപ്പത്തൊമ്പത്, പതിനേഴ് അറുപത്തൊമ്പത്, അമ്പത്തൊമ്പത് അറുപത്തൊന്ന്, എഴുപത്തഞ്ച് തൊണ്ണൂറ്, പൂജ്യം നാല് പതിനഞ്ച്, അമ്പത്തിരണ്ട് അറുപത്തൊമ്പത്, മുപ്പത്തഞ്ച് അറുപത്തേഴ്, എഴുപത്തേഴ് തൊണ്ണൂറ്റെട്ട്, നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.